വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ,
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നേ. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറെ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തോണ്ട് പിടിച്ചു. അയാളത് കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാള് ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാള് പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം അതിന്റെ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുക അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുക, അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ, കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിന്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ല.
വോയിസ് റെക്കോർഡ് എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഏതായാലും ഇന്നത്തെ കാലത്ത് ആളുകളെ പറഞ്ഞ് പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഇവിടെ കോടതി എന്നൊരു സാധനം ഇവിടെ ഉണ്ട്. അവിടെ തെളിവുകളായിരിക്കും സംസാരിക്കുക. അവിടെ ആളുകളെ പറഞ്ഞ് നമുക്ക് പറ്റിക്കാൻ കഴിയില്ല. ഏതായാലും ഇവളെ നമുക്ക് വെറുതെ വിടാൻ വേണ്ടി പാടില്ല. ഈ ഒരു കുടുംബത്തിന് നീതി വാങ്ങി കൊടുക്കണം അല്ലേ? അതിനു വേണ്ടി പൊരുതണം. അതിനു വേണ്ടി ആരാണോ മുന്നിൽ നിൽക്കുന്നത് അവരെ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഏതായാലും ഈ ദീപക് എന്ന ഈ ഒരു നിരപരാധിയുടെ മരണം നമുക്കെല്ലാവർക്കും അല്ലേ, ഒന്നടക്കം മലയാളികൾക്ക് അതൊരു വലിയൊരു വേദനയായി മാറി. ഒന്ന് മനസ്സിലാക്കുക, ഇവിടെ നിയമവും പോലീസ് കോടതി ഒന്നും വെറുതെ ആണെന്ന് ആരും വിചാരിക്കണ്ട. മനസ്സിലായില്ലേ? ഇവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ഒരു പെണ്ണിന് ഇന്നത്തെ കാലത്ത് സപ്പോർട്ട് കിട്ടുമെന്നത് അത് ഒരു വെറും തെറ്റിദ്ധാരണയാണ്. എന്തും ചെയ്തു കൂട്ടാം, പെണ്ണിനാണ് മുൻഗണന, പെണ്ണിന് അത്രയ്ക്ക് സപ്പോർട്ട് കിട്ടും എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. ഇത് കാലം മാറിക്കണ്, മനസ്സിലായില്ലേ? ഇന്ന് പ്രതികരിക്കാൻ എല്ലാവർക്കും അറിയും, മനസ്സിലായില്ലേ? അപ്പോൾ ആളുകളൊക്കെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും അങ്ങനെ അതങ്ങനല്ല ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞ് പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. നിയമപരമായി മുന്നോട്ട് പോയാൽ കോടതി എന്ന് പറഞ്ഞ സാധനം അവസാനമുണ്ട്. അവിടെ അവരുടെ തെളിവുകളായിരിക്കും സംസാരിക്കുക. മനസ്സിലായില്ലേ? നമ്മൾ പറഞ്ഞ കെട്ടുകഥകളൊക്കെ അവിടെ പൊളിഞ്ഞു പോകും. കോടതി എന്ന് പറഞ്ഞ സാധനം അവസാനമുണ്ട്. അവിടെ തെളിവുകളായിരിക്കും നമ്മുടെ ബേക്കിലുണ്ടാവുക, അവിടെ തെളിവുകളായിരിക്കും സംസാരിക്കുക. ഏതായാലും ഈ ഒരു കുടുംബത്തിന് വേണ്ടി നീതി ഉറപ്പാക്കാൻ ഏത് അറ്റം വരെ പോകാനും ഒരു അഭിഭാഷക മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ആ ഒരു അഭിഭാഷകക്ക് നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. ഏതായാലും ഒരു കുലുക്കവുമില്ല. ഇത്ര ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഒരാൾ ഇങ്ങനെ ഒരു മരണവാർത്ത അയാൾ സൂസൈഡ് ചെയ്തു എന്ന ഒരു ഫോൺ കോളിൽ വിളിച്ചു ചോദിക്കുമ്പോൾ ഒരു ഇതും ഇല്ലാതെ അതന്നെയാണ് ശരിയെന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കണ ഈ ഒരു പെൺകുട്ടി ഏതായാലും ഒന്നടക്കം അല്ലേ, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഒന്നെങ്കിൽ അന്നേരം പ്രതികരിക്കുക, നിയമപരമായി മുന്നോട്ട് പോവുക. ഇത് അത്രയും ആൾക്കാരുടെ ആ ഒരു ദീപക് എന്ന ആ ഒരു ചെറുപ്പക്കാരന് അത്രക്കും മാനസികമായ പ്രശ്നം വന്നു പോയി അല്ലേ? വില പോയി കുടുംബത്തിൽ, ആളുകൾക്കിടയിൽ നാണം കെട്ടു. അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് ആ ഒരു ദീപക് എന്ന സഹോദരന് ജീവനൊടുക്കിയത്. എന്തായാലും ആ ഒരു കുടുംബത്തിന് നീതി കിട്ടണം. അതിനു വേണ്ടി ആരാണോ മുന്നിൽ നിൽക്കുന്നത് അവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കെട്ടുകഥ കഥകളൊക്കെ ജനങ്ങൾ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അപ്പം ഏതായാലും സത്യം വിജയിക്കണം. ഏതായാലും കോടതി ഈ തെളിവുകൾ അനുസരിച്ച് കോടതി വിധി പറയും. ഏതായാലും ആ ഒരു ദീപക് എന്ന സഹോദരന് അത്രക്കും വിഷമം അനുഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, കർമ്മം എന്ന ഒരു സാധനം ഈ ലോകത്ത് നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ പൊന്നാര പെങ്ങളെ നീ ജയിൽക്കുള്ളിൽ പോവുക തന്നെ വേണം. ഏതായാലും നിങ്ങൾ കൂടെ വിലപ്പെട്ട കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.